കൊച്ചിയിലെ കോപ്പർ സ്ട്രിപ്പ് മോഷണ പരമ്പരയ്ക്ക് പിന്നിലെ കള്ളനെ പാലാരിവട്ടം പോലീസ് പിടികൂടി. കൊച്ചിയിലെ വിവിധ ഫ്ളാറ്റുകളിലെയും ബഹുനില കെട്ടിടങ്ങളിലെയും എ- എർത്തിങ്ങിനായി സ്ഥാപിച്ച കോപ്പർ സ്ട്രിപ്പുകളാണ് കള്ളൻ മോഷ്ടിച്ചിരുന്നത്. അസം നവഗോൺ സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരൻ നവി ഹുസൈനാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കൊച്ചിയിലെ വിവിധ ഫ്ളാറ്റുകളിലും ബഹുനില കെട്ടിടങ്ങളിലും എർത്തിങ്ങിനായി സ്ഥാപിച്ച കോപ്പർ സ്ട്രിപ്പ് മോഷ്ടിച്ച ഇയാൾ ചളിക്കവട്ടത്തെ ടെക്സ്റ്റൈൽസ് ഷോപ്പിൽ നിന്ന് കോപ്പർ മോഷ്ടിച്ച കേസിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് എറണാകുളം വൈറ്റില ചളിക്കവട്ടത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ വസ്ത്ര വ്യാപാരശാലയിലാണ് മോഷണം നടന്നത്. ഒരു ലക്ഷത്തിലധികം രൂപ വില വരുന്ന ആയിരം കിലോയോളം കോപ്പർ സ്ട്രിപ്പുകളാണ് മോഷണം പോയത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് മോഷണം നടന്നത് എന്ന് സ- സ്ഥാപനത്തിലെ മാനേജർ പോലീസിൽ നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയ പോലീസ് നബി ഹുസൈൻ ഒറ്റയ്ക്കാണ് മോഷണം നടത്തിയത് എന്ന് കണ്ടെത്തുകയായിരുന്നു. കൊച്ചി നഗരത്തിലെ വിവിധ ഫ്ളാറ്റുകളിലും ബഹുനില കെട്ടിടങ്ങളിലും എ- എർത്തിങ്ങിനായി സ്ഥാപിച്ചിരുന്ന കോപ്പർ സ്ട്രിപ്പുകൾ പ്രതി നേരത്തെ മോഷ്ടിച്ചിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. പ്രതിയെ കണ്ടെത്തുന്നതിനായി മുന്നൂറോളം C C T V camera ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ആദ്യം പെരുമ്പാവൂരിൽ താമസിച്ചു വന്ന പ്രതി പിന്നീട് ആലുവ കമ്പനിപ്പടിയിലേക്ക് താമസം മാറി. നഗരത്തിൽ നിന്ന് ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നതാണ് ഇയാളുടെ ജോലി. ഇതിലൂടെ വഴി മനസ്സിലാക്കിയ പ്രതി മോഷണം നടത്താനുള്ള സ്ഥലങ്ങൾ നോക്കിവെച്ച് രാത്രി മോഷ്ടിക്കാനിറങ്ങും. കെട്ടിടങ്ങളിൽ ഇലക്ട്രിക് പവർ യൂണിറ്റുകളിൽ എർത്തിങ്ങിനായി ഉപയോഗിക്കുന്ന കോപ്പർ സ്ട്രിപ്പുകൾ ബാഗിൽ കരുതിയിരിക്കുന്ന ടൂൾസ് ഉപയോഗിച്ച് അഴിച്ചെടുത്ത് ബാഗിലാക്കി കടത്തിക്കൊണ്ടു പോകുന്നതാണ് ഇയാളുടെ സ്ഥിരം രീതി. വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ നിന്നും പല തവണകളിലായാണ് പ്രതി മോഷണ മുതലുകൾ കടത്തിയിരുന്നത്. ഇതിന്റെ കുറച്ചു ഭാഗം പോലീസ് കണ്ടെടുത്തിട്ടുമുണ്ട്. എറണാകുളം എ സി പി പി രാജ്കുമാറിന്റെ നിർദ്ദേശപ്രകാരം പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ രൂപേഷിന്റെ നേതൃത്വത്തിൽ മോഷണ കേസിലേക്ക് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ മിഥുൻ, മോഹൻ, സാബു, എ എസ് ഐമാരായ ഇഗ്നേഷ്യസ്, ഷാനവാസ് എന്നിവരുമുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.